ഡൽഹിയിൽ അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായി തുടരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വായു ഗുണനിലവാര സൂചിക കുത്തനെ ഉയർന്നു. Central pollution control board report ചെയ്ത പ്രകാരം എയർ ക്വാളിറ്റി ഇൻഡെക്സ് നാനൂറ്റി ഒൻപതിലെത്തി. നഗരം പുകമഞ്ഞിൽ നിറഞ്ഞു. ഡൽഹിയിൽ അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായി തുടരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വായു ഗുണനിലവാര സൂചിക കുത്തനെ ഉയർന്നു. Central pollution control board report ചെയ്ത പ്രകാരം എയർ ക്വാളിറ്റി ഇൻഡെക്സ് നാനൂറ്റി ഒൻപതിലെത്തി. നഗരം പുകമഞ്ഞിൽ നിറഞ്ഞു. ഇത് ദൃശ്യപരത കുറയ്ക്കുകയും ഗതാഗതവും വിമാനപ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തുകയും ചെയ്തു. വായുമലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിൽ ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഇന്നു മുതൽ മൂന്നാം ഗ്രേഡ് തരത്തിലുള്ള നിയന്ത്രണങ്ങൾ നിലവിൽ വരും. പഴയ എമിഷൻ മാനദണ്ഡങ്ങളായ ബി എസ് മൂന്നിന് താഴെയുള്ള പെട്രോൾ വാഹനങ്ങളും ബി എസ് നാല് വിഭാഗത്തിലുള്ള ഡീസൽ വാഹനങ്ങളും ഡൽഹിയിലും ഗുരുഗ്രാം, ഗാസിയാബാദ്, ഫരീദാബാദ്, ഗൗതം ബുദ്ധ നഗർ എന്നിവിടങ്ങളിലും അനുവദിക്കില്ല. ഡൽഹിയിലെ മുപ്പത്തി ഒൻപത് മോണിറ്ററിംഗ് സ്റ്റേഷനുകളിൽ ഇരുപത്തി ഒന്നെണ്ണം ഗുരുതരമായ എ ക്യു ഐ ലെവലുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജഹാംഗീർപുരി, ബവാന, വസീർപൂർ, രോഹിണി എന്നിവിടങ്ങളിൽ യഥാക്രമം നാനൂറ്റി അൻപത്തി എട്ട്, നാനൂറ്റി അൻപത്തി അഞ്ച്, നാനൂറ്റി അൻപത്തിരണ്ട് എന്നിങ്ങനെയാണ് എ ക്യു ഐ. തുടർച്ചയായ മൂന്നാം ദിവസവും നഗരം കടുത്ത വായു മലിനീകരണത്തിൽ കുടുങ്ങിയതിനാൽ എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അനിവാര്യമല്ലാത്ത ഖനന പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തണം. നിർമ്മാണം, പൊളിക്കൽ എന്നിവയ്ക്ക് സമ്പൂർണ്ണ നിരോധനം. വൈദ്യുതി, സി എൻ ജി ഒഴികെയുള്ള ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നതും ബി എസ് നാല് നിയന്ത്രണങ്ങൾ ഇല്ലാത്തതുമായ അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് നിരോധനം. സ്കൂളുകളിൽ പ്രൈമറി ക്ലാസുകൾ ഓൺലൈനാക്കിയും റോഡുകളിൽ വെള്ളം തളിക്കൽ കൂട്ടും. കഠിനമായ വായുമലിനീകരണത്തിന്റെ പ്രത്യാഘാതങ്ങൾ ശാരീരികമായി മാത്രമല്ല മാനസികാവസ്ഥയെയും ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വായുമലിനീകരണം തടയാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നടപടികൾ കൈക്കൊള്ളുന്നതിൽ ഡൽഹി സർക്കാർ വീഴ്ച വരുത്തിയെന്ന് സുപ്രീം കോടതി അമീക്കസ് ക്യൂറി അപരാജിത സിംഗ്, ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്കെ, അഗസ്റ്റിൻ ജോർജ് മസിക് എന്നിവരടങ്ങിയ ബെഞ്ച് പതിനെട്ടിന് കേസ് വിശദമായി കേൾക്കും. മലിനീകരണം രൂക്ഷമാകുന്നതിൽ ആശങ്കയുണ്ടെന്നും ഇതു തടയാനുള്ള മുൻകൂർ നടപടികൾക്ക് കോടതി അനുമതി നൽകിയിരുന്നെങ്കിലും അധികൃതർ വീഴ്ച വരുത്തിയെന്നും സിംഗ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും മാലിന്യമുള്ള നഗരമായി മാറരുത്. വായുഗുണനിലവാര കമ്മീഷൻ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. വൈക്കോൽ കത്തിക്കുന്നത് തടയുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഹരിയാന, പഞ്ചാബ് സർക്കാരുകൾ വിമുഖത കാണിക്കുന്നുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂഷൻ ആരംഭിക്കുന്നതിന് പകരം ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്ന തിരക്കിലാണ് സംസ്ഥാനങ്ങൾ. നിഷ്ക്രിയത്വത്തിന് സംസ്ഥാനങ്ങൾ കോടതിയോട് വിശദീകരണം നൽകേണ്ടതുണ്ട്. മൂന്ന് മാസത്തിനകം പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാനും സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇന്നു മുതൽ ശക്തമായ കാറ്റുണ്ടായാൽ മലിനീകരണ തോതിൽ കുറവുണ്ടായേക്കാമെന്നും വളരെ മോശം സ്ഥിതിയിലേക്ക് മലിനീകരണ തോത് കുറയാമെന്നുമാണ് എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷന്റെ വിലയിരുത്തൽ. News desk, Keralakaumudi.